സുഹൃത്തുക്കളെ, കേരളത്തിലെ ജനസംഖ്യ എന്നുള്ള വിഷയത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾക്ക്, പൊതുവെ ക്രിസ്തംഗികൾക്ക് മുസ്ലിങ്ങളോട് വിരോധം എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കേരള യൂണിവേഴ്സിറ്റിയുടെ ജനസംഖ്യ സെൻസസ് കണക്കൊക്കെ അവർ പറയുന്നതൊക്കെ നോക്കിയപ്പോൾ ആണ് സംഗതിയുടെ കിടപ്പ് മനസ്സിലായത്. എന്തായാലും അതിലെ കണക്കാദ്യം ഇതാക്കാം. അപ്പോൾ ഇതിലെ പോപ്പുലേഷൻ ഗ്രോത്ത് നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇരുപത്തൊന്ന് ശതമാനം ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. അന്ന് വെറും പതിനെട്ട് ശതമാനമായിരുന്നു മുസ്ലിങ്ങളുണ്ടായിരുന്നത്. ഏറ്റവും കുറവ് ജനസംഖ്യ മുസ്ലിങ്ങൾക്കായിരുന്നു. അറുപത്തൊന്ന് ശതമാനം ഹിന്ദുക്കളുണ്ടായിരുന്നു. അത് വന്ന് വന്ന് രണ്ടായിരത്തി പതിനൊന്നിലെത്തിയപ്പോൾ മുസ്ലിങ്ങൾ ഇരുപത്തിയേഴ് ശതമാനമായി, ക്രിസ്ത്യാനികൾ പതിനെട്ടരയായി, ഹിന്ദുക്കൾ അമ്പത്തി അഞ്ചായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്ത്യാനികൾക്ക് ഫ്രസ്ട്രേഷൻ വരും. അവർ ന്യൂനപക്ഷമാവുകയാണ്, അവർക്ക് സ്വാധീനം കുറഞ്ഞു വരികയാണ്. നമ്മളെന്തിന് സമൂഹത്തെ നന്നാക്കണം എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇവിടെ കാണുന്നത്. നമ്മൾ നമ്മളെ മാത്രം നന്നാക്കി കഴിഞ്ഞാൽ, നമ്മളുടെ കുട്ടികളെ, നമ്മളുടെ കുടുംബക്കാരെ, നമ്മളെ മതക്കാരെ മാത്രം നന്നാക്കി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അത് നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കും. അതിന് തെളിവാണ് ഈ സെൻസസ്. ഇതിലൂടെ കൂടുതൽ കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റുള്ളതൊക്കെ ക്രിസ്ത്യാനികൾ കൂടുതൽ നേടിയെടുത്തിട്ടുണ്ടാവും എന്നുള്ളത് വ്യക്തമാണ്. ഒരു ആണായാലും പെണ്ണായാലും പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സിൽ പ്ലസ് ടു പ്രീ ഡിഗ്രി കഴിയും. അത് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് വയസ്സിൽ ഡിഗ്രി, അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് ഇരുപത്തിനാല് വയസ്സ് പി ജി, അത് കഴിഞ്ഞിട്ട് പി എച്ച് ഡിക്കൊക്കെ പോകുന്നവരുണ്ടാവും. എന്തായാലും പത്ത് ഇരുപത്തഞ്ച് വയസ്സ് വരെ ആൾക്കാർ ബിസിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ജോലി ഒക്കെ ആകുമ്പോൾ ഈ പ്രസവം മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരും. ഇതില്ലാതെ ദരിദ്രരായ ആൾക്കാർ പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിക്കും, അവർ പ്രസവിക്കും, പിന്നെ ഗൾഫിലോട്ട് പോകും. അങ്ങനെ അവർക്ക് പഠിക്കാനുള്ള മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. ഇപ്പോഴാണ് മലബാറിലൊക്കെ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വന്നത്. അതായത് കോളേജ്, കാസർഗോഡ് എയ്ഡഡ് കോളേജുകളൊന്നും കാണാനില്ലെന്നാണ് പറയുന്നത്. എൻ എസ് എസ് അച്ഛന്മാരൊക്കെയാണ് കൂടുതൽ ഈ എയ്ഡഡ് കോളേജുകളൊക്കെ എടുത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ എല്ലാവരിലേക്കും വിഭജിച്ചില്ലെങ്കിൽ എല്ലാവരും, ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ചിട്ടും പട്ടികവർഗ പട്ടികജാതി എന്നൊക്കെ സർക്കാർ വിളിക്കുന്ന ഒരു വിഭാഗം, അവരിൽ പലരും എന്നോട് പല സാഹചര്യത്തിലും സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് ശരിയാണ്. ഇപ്പോൾ നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ വളച്ചതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ ബാങ്കിൽ പണയം വെക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഭൂമിയുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് അങ്ങനെ പണയം വെച്ചിട്ടൊക്കെയാണ് ഗൾഫിലൊക്കെ പോകുന്നത്. പക്ഷെ അത് പണയം വെക്കാൻ പോലും സ്വന്തമായിട്ട് ഭൂമിയില്ലാത്ത, ഇപ്പോൾ സർക്കാർ മൂന്ന് സെൻറ്റ് അവർക്ക് കൊടുക്കുമെന്ന് പറയുന്നു. മൂന്ന് സെൻറ്റ് കൊടുത്തു, എന്നിട്ട് അവർ അടുത്ത തലമുറ എന്ത് ചെയ്യും? വീണ്ടും സർക്കാരിൻ്റെ അടുത്ത് പോകണം. അവർ ഒരു വീട് കെട്ടാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഒന്നും അവർക്കില്ല. കാരണം കേരളം ഇപ്പോഴും ദരിദ്രമാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഗൾഫ് അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ പോയിട്ട് ആൾക്കാർ സമ്പാ സമ്പാദിച്ച് ഇവിടേക്ക് അയച്ചിട്ട് നമ്മളുടെ ഒരു വർക്കിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത് പുറത്താണ്, അകത്തല്ല. പുറത്ത് ജോലി എടുക്കുന്നവരെ ആശ്രയിച്ചിട്ട് അവരെ സർവീസ് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻകം എന്ന മെയിൻ കറവ പശുക്കളെന്ന് പറയുന്നത് അവർ പുല്ല് തിന്നുന്നത് വേറെ പറമ്പിൽ പോയിട്ടാണ്. അവരെ നമ്മൾ ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് കറക്കും. അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ പ്രശ്നം. അപ്പോൾ ഇതൊരു സാമൂഹിക യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഇതിപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലാണ്, രണ്ടായിരത്തി ഇരുപത്തി നാലിലാവുമ്പോൾ വീണ്ടും മുപ്പത് ശതമാനത്തോളം മുസ്ലിങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അവസാനം ഇവർ പറയുന്നുണ്ട് രണ്ടായിരത്തി അമ്പത്തി ഒന്നിൽ, രണ്ടായിരത്തി അമ്പത്തി ഒന്ന് എന്ന് പറയുമ്പോൾ ഇനിയും ഇരുപത്തിയേഴ് വർഷമുണ്ട്. രണ്ടായിരത്തി അമ്പത്തൊന്നിൽ ഹിന്ദുക്കൾ അമ്പത് ശതമാനത്തിൽ കുറയും, നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്നാകും. പതിനാറ് ശതമാനം ക്രിസ്ത്യാനികളും മുപ്പത്തിനാല് പോയിൻറ്റ് സി ആറ് ശതമാനം മുസ്ലിങ്ങളുമാകും. സ്വാഭാവികമായിട്ട് വർഗീയമായിട്ട് ചിന്തിക്കുമ്പോൾ ഇതൊരു കൺസേൺ തന്നെയാണ്, അതൊരു ആശങ്ക തന്നെയാണ്. അപ്പോൾ നല്ല പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർഗീയമായിട്ട് ചിന്തിക്കാതിരിക്കുക, വർഗീയത കത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ബി ജെ പിക്ക് അധികാരത്തിൽ കൊണ്ടുവന്ന് രണ്ടായിരത്തി അമ്പത്തൊന്ന് ആകുമ്പോഴേക്കും മുസ്ലിങ്ങളുടെ ഒരുപാട് മുസ്ലിങ്ങൾക്ക് കിട്ടുന്ന സംവരണമൊക്കെ കളഞ്ഞ്, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന സ്കോളർഷിപ്പൊക്കെ കൂടുതൽ മുസ്ലിം സ്ത്രീകൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പൊക്കെ എടുത്തു മാറ്റി കഴിഞ്ഞാൽ മുസ്ലിം സ്ത്രീകൾ കൂടുതൽ പ്രസവിക്കും. അപ്പോൾ അവരെ കൂടുതൽ സ്കോളർഷിപ്പ് കൊടുത്തിട്ടും അവരെ സർക്കാർ ജോലിയിലേക്ക് എടുത്തിട്ടും അല്ലെങ്കിൽ നമ്മുടെ എക്കണോമി വികസിപ്പിച്ചിട്ടും അവരെ ജോലിയിലേക്ക് അവർക്ക് എന്തെങ്കിലും ജോലി കൊടുക്കുക, അങ്ങനെ അവരെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ബിസിയാക്കി കഴിഞ്ഞാൽ ജനസംഖ്യ കുറക്കാൻ പറ്റുള്ളൂ. അവർ കൂടുതൽ എടുക്കുന്നത് കൂടുതൽ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് കൂടുതൽ അവർ അരികുവൽക്കരിച്ചാൽ, അവരെ വൽക്കരിച്ചാൽ അവർ കൂടുതൽ കുട്ടികളുണ്ടാക്കും. അത് സ്വാഭാവികമാണ്. ദാരിദ്ര്യം വർദ്ധിക്കുമ്പോൾ വേറെ ജോലിയൊന്നും ഇല്ലാതാകുമ്പോൾ കുട്ടികളുണ്ടാക്കുക എന്നുള്ളതാണ് ജോലി. അത് പിന്നീട് പ്രശ്നമായി മാറും. ഒരു സംഖ്യ പറഞ്ഞു എങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ചെയ്യുക? കൊല്ലാനൊന്നും പറ്റില്ല. കൊല്ലാൻ വാളെടുക്കുമ്പോൾ എല്ലാവർക്കും വാളെടുക്കാൻ പറ്റും. ഇപ്പോൾ കോടതി അവരോട് വിവേചനപരമായിട്ട് പെരുമാറുന്നു തോന്നിക്കഴിഞ്ഞാൽ, സംവിധാനങ്ങൾ വിവേചനപരമായി പെരുമാറുന്നു തോന്നിക്കഴിഞ്ഞാൽ, ഇപ്പോൾ മാവോയിസ്റ്റുകളൊക്കെ ചെയ്യുന്നത് പോലെ അവർക്ക് സപ്ലൈ ചെയ്യാൻ ലോകത്ത് യുദ്ധം നടക്കണമെന്നാണ് ആയുധ കച്ചവടക്കാരുടെ ആഗ്രഹം. അപ്പോൾ എവിടെ അസ്വസ്ഥതകളുണ്ടോ അവ അവരുടെ അവരെയൊക്കെ അവരുടെ കയ്യിലൊക്കെ ആയുധം എത്തിക്കാൻ അമേരിക്ക അമേരിക്ക അടക്കമുള്ള ശക്തികൾക്ക് കഴിവുണ്ട്. ഫ്രീ ആയിട്ട് ആയുധം കൊടുക്കും, എന്നാൽ പിടിച്ചെന്ന് പറയും. ഈ ആയുധം കൊടുക്കുമ്പോൾ അവരടിക്കാൻ സർക്കാരിന് ആയുധം വാങ്ങേണ്ടി വരും. അപ്പോൾ ഡബിൾ വിലക്ക് ആയുധം കൊടുക്കും. പിന്നീട് അതൊരു പ്രശ്നമായി മാറും. ബിസിനസ്സുകൾ കുറയും, ആളുകൾ കുറയും. പാകിസ്ഥാനിലൊക്കെ ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോകാൻ ആൾക്കാർക്ക് പേടിയാണ്. ഇപ്പോൾ വീണ്ടും പോയി തുടങ്ങിയെന്ന് തോന്നുന്നു. നമ്മൾ തീവ്രവാദികളൊക്കെ ഒരു ക്രിമിനൽ, മറ്റുള്ളവരെ വെറുക്കുന്നവരൊക്കെ കയറൂരി വിട്ടു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്. അവസാനം ഇതൊന്നും നമ്മളെ കയ്യിൽ കിട്ടില്ല. കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞ ഇപ്പോൾ ഈ ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് മെയ്യിലെങ്ങാണ്ടോ എൻ്റെ അനിയൻ ഇവിടെ മുളി എന്ന് പറയില്ലേ, മുളി, അതിൽ വീട് പറമ്പിൽ കുറേ മുളികളുണ്ടായിരുന്നു. ഈ ചെടി, ഈ ഉണങ്ങിയ അതിനെന്താ പറയുക, പുല്ല് പോലത്തെ സാധനം. അപ്പം മുമ്പൊക്കെ ഈ മേ കൂരൊക്കെ മേഞ്ഞിരുന്ന സാധനം. അപ്പോൾ അതിന് തീ കൊടുത്ത് ഇവൻ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ വിളിച്ചു പറഞ്ഞു, അവിടെ പറമ്പിലാകെ മൊത്തം തീയാണെന്ന്. ഞാൻ വന്ന് നോക്കുമ്പോൾ ഇത് വിറക് പുരയിൽ കയറി വിറക് നല്ല കത്തലോടെ കത്തൽ. ഇതാ ഓക്കെ, നമ്മുടെ പറമ്പിൽ നമ്മൾ തന്നെ വെന്തുരുകിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് അപ്പുറത്തെ പറമ്പിലേക്ക് കയറുകയാണ്. ഇത് ഞാൻ പെട്ടെന്ന് പൈപ്പൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ബോറിന്ന് ഡയറക്റ്റ് പൈപ്പുണ്ട്, അത് എടുത്തുകൊണ്ട് വന്നിട്ട് അടിച്ചിട്ടും ഇത് കെടുന്നില്ല, നമ്മുടെ കൺട്രോളിന് പുറത്തായി. അപ്പം ഞാനാകെ ഭയന്നു. കാരണം ഒരുത്തൻ പുതിയ അപ്പുറത്തൊരു ഒരുത്തൻ പുതിയ വീട് കെട്ടിയിരിക്കുകയാണ്, നല്ല വെള്ള പെയിൻ്റൊക്കെ അടിച്ചിട്ട്. അപ്പോൾ ഇതിങ്ങനെ കത്തിയിട്ട് അവൻ്റെ പെയിന് പിന്നെ രണ്ട് ദിവസം രണ്ട് ദിവസം മുന്നെയാണ് അവൻ കുടിയിരുന്നത്. ഞാനാകെ ഭയന്നു പോയി. അവസാനം അത് കൺട്രോളിൽ വന്നു, വെള്ളമൊഴിച്ച് കെടുത്താൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്മളെ വർഗീയതക്ക് വളമിടുന്നത്, ഇപ്പോൾ സംഖ്യകളൊക്കെ വളർത്തുന്നത് അപകടകരമാണ്. ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് അതിനെ പ്രായോഗികമായിട്ട് ഇല്ലാതാക്കണം. എല്ലാവർക്കും ഗുണമുള്ള രീതിയിൽ ഇല്ലാണ്ടാക്കണം. എല്ലാവർക്കും നഷ്ടമുള്ള രീതിയിൽ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് ഭയങ്കര അപകടകരമാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. തീർച്ചയായിട്ടും ഈ കണക്കുകൾ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനസംഖ്യ കുറയുന്നു എന്നുള്ളത് പരിഗണിക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇതിനുള്ള പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചിട്ട് മുസ്ലിം സ്ത്രീകളെ ശാക്തീകരിക്കുക, ശക്തിപ്പെടുത്തുക, അവരെ എക്കണോമിയിലേക്ക് ഇഴുകിച്ചേർക്കുക എന്നുള്ളതാണ് ഇതിനുള്ള പരിഹാരം. അതിനുള്ള പരിപാടികളൊക്കെ എൻ്റെ പ്ലാനിലുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം മുപ്പത്തെട്ട് വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ മെല്ലെ മെല്ലെ ഓരോ സ്റ്റെപ്പും മെല്ലെ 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 ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മളുടെ കൂടെ ആരൊക്കെ ഉണ്ടാവണം, എൻ്റെ കൂടെ ഒരിക്കലും ഒരു വർഗീയവാദി ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ വെറുക്കുന്ന ഒരാളുണ്ടാവാൻ പാടില്ല എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ട്. സ്വാർത്ഥത ഒരളവ് വരെയൊക്കെ ആവാം. പക്ഷെ എനിക്ക് സ്വാർത്ഥതയൊക്കെ ഉണ്ട്, ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒരളവ് വരെ സമൂഹത്തിൻ്റെ പൊതു നന്മക്ക് സ്വാർത്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലോങ് സ്വാർത്ഥത നോക്കണം. ഇപ്പം നമ്മൾ നാളെ ഇപ്പം നമുക്ക് ഗാന്ധിജിയെ പറ്റി അറിയാം, നെഹ്റുവിനെ പറ്റി അറിയാം, അങ്ങനെ പല ആൾക്കാരെ പറ്റി അറിയാം. അപ്പം അവർ അവരുടെ ജീവിത കാലഘട്ടത്തിൽ നെഹ്റു പത്ത് വർഷത്തോളം ജയിലിൽ കിടന്നു, ഗാന്ധിയും അത്യാവശ്യം നന്നായിട്ട് ജയിലിൽ കിടന്നിട്ടുണ്ട്. അപ്പോൾ എന്തിന് എന്നുള്ള ചോദ്യം, നെഹ്റുവിൻ്റെ യുവത്വത്തിലാണ് നെഹ്റു ജയിലിലൊക്കെ കിടക്കുന്നത്. അപ്പോൾ ആ യുവത്വം ഹോമിച്ച മണ്ടൻ എന്നൊക്കെ വേണമെങ്കിൽ അക്കാലത്ത് നെഹ്റുവിനൊക്കെ നെഹ്റുവിൻ്റെ കുടുംബക്കാർ നാട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടാവും, മണ്ടൻ പോയി ജയിലിൽ കിടക്കും എന്ത് കാര്യത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോലീസ് വരിക, പിടിച്ചോണ്ട് പോവുക. വീട്ടുകാർക്ക് വലിയ രസമുണ്ടാവുന്നൊരു സംഗതികളൊന്നും അല്ല, ഇടയ്ക്കിടയ്ക്ക് പോലീസ് പിടിച്ചോണ്ട് പോകുന്നു. അപ്പോൾ എന്തിനിതൊക്കെ എന്ന് ചോദിച്ചാൽ എല്ലാത്തിനും ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ലോങ് ആയിട്ട് ചിന്തിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ ആളുകൾ മതവും ജാതിയുമൊക്കെ അവരുടെ വർഗം വർഗത്തിന് വേണ്ടി മാത്രം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തത് കൊണ്ടാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്. ഇത് മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ടാണെന്ന് ഞാൻ പറയില്ല, മുസ്ലിങ്ങളുടെ കുഴപ്പം കൂടിയാണ്. കാരണം മുസ്ലിങ്ങൾ വോട്ടിടുന്നത് എന്തിനാണ്? ഈ കോണിക്കാണ്, അള്ളാഹുവിൻ്റെ കോണി. എന്തിന് കോണിക്ക് വോട്ടിടുന്നു? സ്വർഗത്തിലെ കോണി എന്ന് പറഞ്ഞിട്ടാണ് വോട്ടിടുന്നത്. അല്ലാതെ നാട് വികസിപ്പിക്കാനോ വിദ്യാഭ്യാസം കൂട്ടാനോ ഒന്നുമല്ല അവർ കോണിക്ക് വോട്ടിടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കരയാത്ത കുട്ടിക്ക് പാലില്ല. അവന്മാർ മണ്ടന്മാർ നാളെ അള്ളാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കോണിയാണ്, നബിയുടെ പൗത്രനാണ് ശിഹാബ് തങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞാൽ ആ മണ്ടന്മാർ വോട്ടിട്ടോളും എന്ന് വിചാരിച്ചിട്ട് വികസനമൊന്നും കൊടുക്കില്ല, ആവശ്യമില്ല. എന്തിനാ അനാവശ്യമായിട്ട് തലവേദന എടുക്കണം? അപ്പുറത്ത് നായന്മാർ പ്രഷർ ചെലുത്തുകയാണ്, ഇവിടെ അച്ഛന്മാർ പാതിരിമാരൊക്കെ പ്രഷർ ചെലുത്തുകയാണ്, സമ്മർദ്ദം. മുസ്ലിങ്ങൾക്ക് സമ്മർദ്ദമില്ല. എൻ്റെ നാടായ കാസർഗോഡൊക്കെ പാട്ടിക്കാടാണ്, പാട്ടിക്കാട്. കാരണം എന്താ, ഇവിടെ കുറേ മണ്ടന്മാർ, പിന്നെ സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന കുറേ മണ്ടന്മാരുണ്ട്. എന്ത് വന്നാലും വോട്ട് ബാങ്ക്. നമ്മളെ ഇവിടെ പാർട്ടിക്കാർ വരും, ഇന്ന ഇതിന് വോട്ട് ഇടണം, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. മറ്റേ സ്ത്രീകൾ, നമ്മൾ സ്ത്രീകൾ പ്രത്യേകിച്ചിട്ടും ഞങ്ങളെ പരിഗണിക്കുന്നില്ല ഞങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത്യാവശ്യം അതവരെ ബോധവൽക്കരിക്കും കൂടി വേണം. അത് ബോധമുള്ള സ്ത്രീകളുടെ പണിയാണത്. അവരെ രാഷ്ട്രീയപരമായിട്ട് ബോധവൽക്കരിക്കണം. എന്നും സീരിയലും ഇതൊക്കെ കണ്ടു നടന്നു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, കരയുന്ന കുട്ടികൾക്കേ പാലുള്ളൂ, അപ്പോൾ കരയണം. അപ്പോൾ അവരാ രീതിയിലേക്ക് അവരെ മാറ്റിയെടുക്കേണ്ടത് ഒരു ആവശ്യമാണ്. അതിനുള്ള തന്ത്രങ്ങൾ മെനയേണ്ടതും ഒരു ആവശ്യമാണ്. അത് എങ്ങനെയാന്നുള്ളതൊക്കെ നമുക്ക് ചിന്തിച്ച് ശരിയാക്കേണ്ടതുണ്ട്. മറ്റുള്ള മീഡിയക്കാളൊക്കെ യൂട്യൂബിന് ഒരു ഉള്ള ഗുണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാം ഒക്കെ പൊതുവെ സദാചാര വീരന്മാർ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ ഇതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല, അങ്ങനെ യൂസ് ചെയ്തിട്ട് ആരെങ്കിലും ആരെ ആര് ആരുമായി പ്രണയമുണ്ടായി, കാരണം ചാറ്റുകളൊക്കെ ഉണ്ടല്ലോ, ചാറ്റുകളൊക്കെ ഉണ്ടായിട്ട് പ്രണയമുണ്ടായാലോ മറ്റുള്ളതൊക്കെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് പൊതുവെ മിക്കവരും അതിൽ നിന്ന് അകന്നു നിൽക്കാറാണ് പതിവ്, സ്ത്രീകൾ പ്രത്യേകിച്ചിട്ടും നമ്മളെ കുടുംബിനികളായ സ്ത്രീകൾ. അപ്പോൾ ആ സ്ത്രീകളെയൊക്കെ റേഞ്ചിൽ കൊണ്ടുവരണമെങ്കിൽ യൂട്യൂബിന് പറ്റും. കാരണം അവരൊക്കെ മിക്ക സ്ത്രീകളും യൂട്യൂബ് നോക്കാറുണ്ട്. കാരണം യൂട്യൂബിൽ ഈ ചാറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുടുംബ തകർച്ചയൊന്നും ഇല്ലാതിരിക്കാൻ യൂട്യൂബ് സേഫാണ്. അതുകൊണ്ട് തന്നെ കുടുംബിനികളും കൂടുതലും യൂട്യൂബിൽ കിട്ടും. അപ്പോൾ ആ സാധ്യത നമുക്ക് ഉപയോഗപ്പെടുത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ സ്ത്രീകളെ ശാക്തീകരിക്കുക, അപ്പോൾ പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളെ ശാക്തീകരിക്കുക എന്നുള്ളതൊക്കെയാണ് ഇതിനുള്ളൊരു പരിഹാരം. അല്ലാതെ നമ്മൾ വെറുപ്പ് പ്രചരിപ്പിച്ചിട്ട് കുറുവടിയിൽ നിന്ന് എടുത്ത് നടന്നു കഴിഞ്ഞാൽ സംഗതി നടക്കില്ല. പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സ്ട്രൈറ്റ് പറയണം. ഇത് ഇപ്പോഴാണ് എനിക്കിത് മനസ്സിലാവുന്നത്, മുമ്പ് എനിക്കിതറിയില്ല. ക്രിസ്ത്യാനികളൊക്കെ യൂറോപ്പിലൊക്കെ പോയി പലരും അവിടെ സെറ്റിലായി തിരിച്ചു വരുന്നില്ല. അങ്ങനെ ഒരു കാരണമില്ലേ. ഇപ്പോൾ പത്തനംതിട്ടയിലൊക്കെ ഒരുപാട് വീടുകൾ അടഞ്ഞു കിടക്കുന്നതാണ് പറയുന്നത്. കാരണം പലരും യൂറോപ്പിൽ പോയി സെറ്റിൽഡായി, അവർ ഹൈ എഡ്യൂക്കേറ്റഡ് ആണ്. പിന്നെ മാത്രമല്ല യൂറോപ്പിൽ പോയിട്ട് ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെ വിളിച്ചോണ്ട്, അങ്ങനെ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെ വിളിച്ചുകൊണ്ട് പോകുന്നു പറയാൻ പറ്റില്ല. അവരുടെ നാട്ടുകാരൊക്കെ അവർ വിളിച്ചുകൊണ്ട് പോയി. ഇപ്പോൾ ഗൾഫിൽ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ വിളിച്ചുകൊണ്ട് പോകുന്നു, ഹിന്ദുക്കൾ ഹിന്ദുക്കളെ വിളിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ പല ഉള്ളതാണ്. ഇല്ലാതെ നമ്മൾ വെറുതെ ഇല്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. ഈയിടെ ഇപ്പം ഞാൻ ജനനനിരക്ക് നോക്കിയപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിൽ മുസ്ലിങ്ങളായിരുന്നു കൂടുതൽ പ്രസവിച്ചിരുന്നത്. ഇപ്പോൾ ഹിന്ദുക്കൾ തിരിച്ചു പിടിച്ചു. എന്നാലും ക്രിസ്ത്യാനികൾ വളരെ കുറവാണ്. അതിനിപ്പോൾ അച്ഛന്മാരും കന്യാസ്ത്രീകളും കല്യാണം കഴിക്കാതിരുന്നാൽ നാട്ടുകാരുടെ കുഴപ്പമാണല്ലോ. അവർ ആ വക മണ്ടത്തരങ്ങളൊക്കെ ഒഴിവാക്കി ക്രിസ്ത്യാനിറ്റി വളർത്താനും, അഫ്ഗാനിസ്ഥാനിലൊക്കെ മിഷണറി പ്രവർത്തനത്തിന് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ അഫ്ഗാനിസ്ഥാനിലോ യമനിലൊക്കെ പോകുന്നുണ്ട് കേരളത്തിൽ നിന്നും തോന്നുന്നു. മുമ്പ് ഒരു അച്ഛനെ പിടിച്ചത് അവസാനം അവർ ബന്ദിയാക്കിയതൊക്കെ ഏതോ ഇങ്ങനെയുള്ള ഡേഞ്ചർ ഏരിയയിൽ ഏരിയയിൽ വെച്ചിട്ടാണ്. അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും പോകാതെ കുട്ടികളുണ്ടാക്കുക, കുടുംബം പുലർത്തുക എന്നുള്ള രീതിയിലൊക്കെ നീങ്ങിക്കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾക്കും ജനസംഖ്യ വർദ്ധിപ്പിക്കാം. വർദ്ധിപ്പിക്കേണ്ട കാര്യമില്ല, ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റും. ഇനി പിടിച്ചു നിന്നില്ലെങ്കിലും വർഗീയത ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ക്രിസ്ത്യാനി ആയാലെന്ത്, മുസ്ലിം ആയാലെന്ത്, ഹിന്ദു ആയാലെന്ത്. അപ്പോൾ നമ്മുടെ ഈ ഈ ലവ് ജിഹാദിൻ്റെ മെയിൻ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത് നമ്മുടെ പ്രസവയന്ത്രങ്ങളൊക്കെ മറ്റുള്ളവർ അടിച്ചു മാറ്റുന്നു എന്നുള്ളതായിരിക്കാം. അത് അതിൽ വേറൊരു വിഷയമുണ്ട്. കാരണം ഹിന്ദു പെണ്ണുങ്ങളെയൊക്കെ മുസ്ലിങ്ങൾ കല്യാണം കഴിച്ച് പോയി, ക്രിസ്ത്യൻ പെണ്ണുങ്ങളെയും മുസ്ലിങ്ങൾ കല്യാണം കഴിച്ച് പോയി. അപ്പോൾ ഈ മുസ്ലിം പെണ്ണുങ്ങളെ ആര് കല്യാണം കഴിക്കും? ഇങ്ങനെ ഒരു ചോദ്യമല്ലേ. ലവ് ജിഹാദൊന്നും ഇല്ല. ആളുകളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കട്ടെ എന്ന്, പരസ്പരം സ്നേഹിക്കുക, ബിസിനസ് ചെയ്യുക, എല്ലാം ചെയ്യുക. പക്ഷെ അതിൻ്റെതായ ലിമിറ്റിൽ വേണം. നാട് കുളം തോണ്ടാതെ, സമൂഹം നശിക്കാതെ, സമൂഹത്തിൻ്റെ സാമൂഹികാരോഗ്യം നശിക്കാത്ത രീതിയിൽ വേണം നമ്മളെല്ലാം ചെയ്യാൻ. അങ്ങനെ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ഒക്കെയാണ് പോകേണ്ടത്. വെറുപ്പ് ഒരിക്കലും ഒന്നിനും പരിഹാരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ശരി.
ഇതിൽ പോയിട്ട്
വേണ്ട പുസ്തകങ്ങൾ കാർട്ടിലോട്ട് ആഡ് ചെയ്യുക, കാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഈ പുസ്തകങ്ങളാണ്, അത് പ്രത്യേകം ഓർക്കണം. പേയ്മെന്റ് ചെയ്യണം, ഓട്ടോമാറ്റിക്കായിട്ട് യു പി ഐ സ്കാനറിലേക്ക് പോകില്ല. അപ്പോൾ നിങ്ങൾക്ക് അത് മാനുവലായിട്ട് ചെയ്യേണ്ടി വരും.
ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് പേപ്പാലിലൂടെയും പേ ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
നമുക്ക് ഇ പി ബി ഫയലുണ്ട്, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ പി ഡി എഫ് ഫയലും ചെയ്യാം. ഇ പി ബി എങ്ങനെ കാണിച്ചു പി ഡി എഫ് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിങ്ങനെ വായിച്ച് വായിച്ചിട്ട് നമുക്ക് പോകാൻ സാധിക്കും.
ചാപ്റ്റർ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചാപ്റ്റർ വൈസും വായിക്കാൻ സാധിക്കുന്നതാണ്.
നമുക്ക് നമുക്ക് വോയിസ് ആയിട്ട് കേൾക്കുകയും ചെയ്യാം.
സ്വാഭാവികമായും കൂടുതൽ സംസാരിക്കുക മലയാളികളോടും തമിഴന്മാരോടും മംഗലാപുരക്കാരനോടുമായിരിക്കുമല്ലോ.
കാർട്ട് ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. ആമസോണിലും abdulkaderputhiyangadi എന്നടിച്ചാൽ നിങ്ങൾക്ക് പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മൊത്തം ആറ് പുസ്തകങ്ങളുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. അവിടെ പൈസ കൂടുതലാണെന്ന് മാത്രം.